ചെമ്പേരി നിർമ്മല യു പി സ്കൂളിൽ നടന്ന വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങൾ വിദ്യാർത്ഥികളിലെ കലാകായിക ശാസ്ത്ര പ്രതിഭകൾക്ക് തിളക്കമേകി. വിവിധ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. അസിസ്റ്റന്റ് സ്കൂൾ മാനേജർ ഫാദർ അജേഷ് തുരുത്തേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിർമ്മല ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ജോഷി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, കായികമേള, കലാമേള എന്നിവയിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൽസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ mother P T A president Sonia Rindo ആശംസകൾ നേർന്നു. സ്കൂൾ ലീഡർ ജുവൽ ജോസ് നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ വിജയോത്സവമെന്ന് ഫാദർ അജേഷ് തുരുത്തേൽ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.
ചെമ്പേരി നിർമ്മല യു പി സ്കൂൾ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ആയിരിക്കുന്ന നിമിഷങ്ങളാണിത്. അഭിമാനാർഹമായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമ്മുടെ സ്കൂളിന്റെ പേര് വാനോളം ഉയർത്തിയ നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ പേര് നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മുടെ യു പി സ്കൂൾ മാത്രമല്ല, എല്ലാ സ്കൂളുകളും, നമ്മുടെ നിർമ്മല ഹയർ സെക്കൻഡറി തൊട്ട് നമ്മുടെ എൽ പി എല്ലാ സ്കൂളുകളും നമ്മുടെ ചെമ്പേരി ഈ ദിവസങ്ങളിലൊക്കെ അഭിമാനമായിട്ട് നിങ്ങൾ മൂലം ഈ ചെമ്പേരി ഈ ലോകം മുഴുവൻ അറിയപ്പെടുകയാണ്.
ഏറെ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു ദിവസമാണ്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന വിവിധ മേളകളിൽ പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, I T മേള, സാമൂഹ്യശാസ്ത്രമേള, കായിക മേള, അതോടൊപ്പം തന്നെ കലാമേള. അപ്പൊ എല്ലാത്തിലും മികച്ച വിജയം കൈവരിച്ച നിർമ്മല യു പി സ്കൂളില് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക്, അതിന് പ്രചോദനം നൽകിയ കൈത്താങ്ങായി നിന്ന അധ്യാപകർക്ക് ആദ്യമേ തന്നെ പ്രത്യേകം അഭിനന്ദനം അറിയിച്ചു കൊള്ളുകയാണ്.